ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല നിഷേധികളുമായി എല്ലാ കരാറിനെയും അവസാനിപ്പിക്കാനുള്ള കാരണവും അവരെ നേരിടാനുള്ള കാരണവും അവർ തന്നെ ഉണ്ടാക്കിയതാണ്. അവർ ഇങ്ങോട്ട് ആക്രമിച്ചതുകൊണ്ടും ഇങ്ങോട്ട് കരാർ ലംഘിച്ചതുകൊണ്ടുമാണ് അള്ളാഹു മുസ്ലിമീങ്ങളോടും അവരോടുള്ള കരാറിനെ ലംഘിക്കാൻ പറഞ്ഞത്. അവരിൽ കരാർ ലംഘിക്കാത്തവരോട് കരാറിനെ പൂർത്തിയാക്കാനാണ് അള്ളാഹു കൽപ്പിച്ചത് എന്ന കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും ഇതേ വിഷയം തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. وَإِن نَكَثُوا أَيْمَانَهُم مِّن بَعْدِ عَهْدِهِمْ وَطَعَنُوا وَطَعَنُوا فِي دِينِكُمْ فَقَاتِلُوا أَئِمَّةَ الْكُفْرِ فَقَاتِلُوا أَئِمَّةَ الْكُفْرِ إِنَّهُمْ لَا أَيْمَانَ لَهُمْ إِنَّهُمْ لَا أَيْمَانَ لَهُمْ لَعَلَّهُمْ يَنْتَهُونَ. അവർ കരാർ ചെയ്ത ശേഷം ശപഥം പൊളിക്കുകയും നിങ്ങളുടെ മതത്തെ ആക്ഷേപിക്കുകയും ചെയ്താൽ അവർ പിന്മാറുന്നതിന് വേണ്ടി സത്യനിഷേധത്തിൻ്റെ നേതാക്കളോട് നിങ്ങൾ പോരാടുക. അവരുടെ സത്യങ്ങൾക്ക് യാതൊരു അർത്ഥവുമില്ല. ألا تقاتلون قوما نكثوا أيمانهم وهموا بإخراج الرسول وهموا بإخراج الرسول وهم بدؤوكم أول مرة أتخشونهم فالله أحق أن تخشوه إن كنتم مؤمنين. ശപഥം പൊളിക്കുകയും റസൂലിനെ നാടിൽ നിന്നും പുറത്താക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്തവരോട് നിങ്ങൾ പോരാടുന്നില്ലേ? അവരാണ് നിങ്ങളോട് പോരാട്ടം ആരംഭിച്ചത്. നിങ്ങൾ അവരെ ഭയപ്പെടുകയാണോ? നിങ്ങൾ വിശ്വസികളാണെങ്കിൽ അള്ളാഹുവിനെയാണ് ഏറ്റവും അധികം ഭയക്കാൻ അർഹതയുള്ളത്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളോട് പോരാടാൻ അള്ളാഹു കൽപ്പിക്കാനുള്ള കാരണം അറിയിക്കുകയാണ്. മക്ക മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മുസ്ലിമീങ്ങളെ വലിയ രീതിയിൽ ആക്രമിച്ചവരായിരുന്നു എന്ന കാര്യം കഴിഞ്ഞ പല ആയത്തുകളിലൂടെയും നാം മനസ്സിലാക്കി. ചരിത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിലും മുസ്ലിമീങ്ങൾ സഹിച്ചതായ പീഡനങ്ങൾ അത് വലുതായിരുന്നു. മക്ക മുശ്രിക്കീങ്ങൾ വലിയ രീതിയിൽ മുസ്ലിമീങ്ങളെ ആക്രമിച്ചിരുന്നു. അതുമാത്രമല്ല, മുസ്ലിമീങ്ങളോട് കരാറിൽ അവർ ഏർപ്പെടുകയാണെങ്കിൽ ആ കരാറിനെ യാതൊരു മടിയും കൂടാതെ ലംഘിക്കുകയും മുസ്ലിമീങ്ങളുടെ ശത്രു സൈന്യങ്ങളെ മുസ്ലിമീങ്ങൾക്കെതിരായി സഹായിക്കുകയും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനുള്ള എല്ലാ അവസരങ്ങളും സന്ധിയിൽ കഴിയുന്ന അവസരത്തിൽ പോലും അവർ ഒഴിവാക്കിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയെല്ലാം മുസ്ലിമീങ്ങളുടെ കരാർ ലംഘിച്ച, ദീനിനെ ഇല്ലാതെയാക്കാനും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന അക്രമികളായ ആളുകളോട് നിങ്ങൾ പോരാടുന്നതിൽ നിന്നും എന്തിനാണ് മടിക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ നേതാക്കന്മാരോട് തന്നെ നിങ്ങൾ പോരാടിക്കൊള്ളുക, അവരുടെ അണികളോടല്ല. അവരുടെ നേതാക്കന്മാരാണ് ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഏറ്റവും കൂടുതലായി പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് ഖുറൈശി പ്രമാണിമാരെയാണ്. അവരായിരുന്നു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുസ്ലിമീങ്ങളെയും നശിപ്പിക്കാനായി ഏറ്റവും കൂടുതലായി പരിശ്രമിക്കുന്നവർ. അവരായിരുന്നു കരാർ ലംഘിക്കുന്ന വിഷയത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ളവർ. അതുകൊണ്ട് അവരോട് പോരാടുന്നതിൽ നിങ്ങൾ മടിക്കേണ്ടതില്ല, അവരുടെ നേതാക്കന്മാരോട് തന്നെ നിങ്ങൾ പോരാടിക്കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലും അള്ളാഹു തആല അറിയിക്കുകയാണ്, നിങ്ങൾ പോരാട്ടത്തിൽ നിന്നും പിന്മാറേണ്ട ആവശ്യമില്ല, അവരോട് മയം കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്നും പുറത്താക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവരൊരിക്കലും മുസ്ലിമീങ്ങളുടെ വാത്സല്യം കാണിക്കുന്നില്ല, മുസ്ലിമീങ്ങൾ നല്ല രീതിയിൽ പെരുമാറുന്നില്ല. അവർ മുസ്ലിമീങ്ങളെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പുറത്താക്കാൻ പരിശ്രമിക്കുന്നവരാണ്. അതുപോലെ അവരാണ് നിങ്ങളോട് ആദ്യമായി പോരാട്ടം തുടങ്ങിയതും. നിങ്ങൾ അങ്ങോട്ട് തുടങ്ങിയതല്ല, അവർ നിങ്ങളോട് ഇങ്ങോട്ട് പോരാടാനായി തുടങ്ങി. നിങ്ങൾ അങ്ങോട്ട് കരാർ ലംഘിച്ചിട്ടില്ല, അവർ ഇങ്ങോട്ട് കരാർ ലംഘനം കാണിച്ചു. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും എല്ലാ അക്രമങ്ങളും അവരാണ് തുടങ്ങിയത്. അതുകൊണ്ട് അവർ തന്നെയാണ് തുടങ്ങിയത്. അവർ നിങ്ങളെ നശിപ്പിക്കാൻ പരിശ്രമിക്കുന്നവരാണ്. അവർ നിങ്ങളുടെ യാതൊരു ബന്ധത്തിനും യാതൊരു കരാറിനും സ്ഥാനം നൽകുന്നില്ല. ഇങ്ങനെ പൂർണ്ണമായി വഞ്ചകരായ, പൂർണ്ണമായി അക്രമികളായ, നിങ്ങളെ നശിപ്പിക്കാനുള്ള ലക്ഷ്യത്തിൽ മാത്രം കഴിയുന്ന മക്ക മുശ്രിക്കീങ്ങൾക്ക് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അവരുമായി നിങ്ങൾ പോരാടുക, അവരോടുള്ള കരാറിനെ നിങ്ങൾ ഉപേക്ഷിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഇതിൽ അവസാനമായി അള്ളാഹു ചോ അള്ളാഹു തആല മുസ്ലിമീങ്ങൾക്ക് ഊർജം നൽകിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും അവരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവർക്ക് ആൾബലം, ആയുധബലം എല്ലാം ഉണ്ടായേക്കാം, പക്ഷെ അതൊന്നും കണ്ട് നിങ്ങൾ അവരെ ഭയപ്പെടാൻ പാടില്ല. നിങ്ങൾ ഭയപ്പെടേണ്ടത് അള്ളാഹുവിനെയാണ്. സഹായം അള്ളാഹുവിൽ നിന്നും മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയാണെങ്കിൽ വിജയം നിങ്ങളോടൊപ്പമാണ് എന്ന സന്തോഷ വാർത്തയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് നൽകുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പോൾ നാം ഓതിയ പല ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കിയ പ്രധാനപ്പെട്ടൊരു കാര്യമെന്നുള്ളത്, മുസ്ലിമീങ്ങൾ ഒരിക്കലും അവരുടെ ഭാഗത്ത് നിന്ന് പോരാട്ടം ആരംഭിക്കുകയോ കരാർ ലംഘനം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. നേരെ മറിച്ച് പോരാട്ടത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കിയതും പോരാട്ടം ആരംഭിച്ചവരും കരാർ ലംഘിച്ചവരും വഞ്ചിച്ചവരും എല്ലാം നിഷേധികളാണ്. ഇങ്ങനെയുള്ള കൊടും വഞ്ചനയും ക്രൂരതയും കാണിച്ചതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങൾക്കെതിരെ പോരാടാനായി സഹാബാക്കളോടും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും കൽപ്പിച്ചത് എന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം രണ്ടാമതായി നാം ഓതിയ ആയത്തുകളിലൂടെ യഹൂദികളെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം മദീനയിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയപ്പോൾ യഹൂദികൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിൽ നിന്നും പുറത്താക്കാനായി പരിശ്രമിച്ചിരുന്നു. അതുപോലെ യഹൂദികൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സഖ്യ കരാറിലായിരുന്നു. അതിനെ ആദ്യമായി പൊളിച്ചത് അവർ തന്നെയായിരുന്നു. അവർ പല രീതിയിലും കരാറിനെ പൊളിക്കുന്നവരായിരുന്നു. മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായി മക്ക മുശ്രിക്കീങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുറത്താക്കാൻ ഉദ്ദേശിക്കുകയും മുസ്ലിമീങ്ങളോട് ആദ്യം ഇങ്ങോട്ട് വഞ്ചന കാണിക്കുകയും ചെയ്തവരോട് നിങ്ങൾ പോരാടാൻ മടിക്കേണ്ടതില്ല എന്ന് അള്ളാഹു കൽപ്പിച്ചത് യഹൂദികൾക്കെതിരെ പോരാടാൻ വേണ്ടിയാണെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. എങ്ങനെയാണെങ്കിലും രണ്ടിൻ്റെയും ആശയം ഒന്ന് തന്നെയാണ്. മക്ക മുശ്രിക്കീങ്ങളും അവർ വാഗ്ദത്തം പൂർത്തിയാക്കാത്തവരും കരാറിനെ ലംഘിക്കുന്നവരും വഞ്ചിക്കുന്നവരും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനായും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇല്ലാതെയാക്കാനായും പരിശ്രമിക്കുന്നവരായിരുന്നു. അതുപോലെ തന്നെ മദീനയിലുണ്ടായിരുന്ന യഹൂദികളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുറത്താക്കാനും ഇസ്ലാമിനെ നശിപ്പിക്കാനും പരിശ്രമിക്കുന്നവരും മുസ്ലിമീങ്ങളെ വഞ്ചിക്കുന്നവരും കരാറിനെ ലംഘിക്കുന്നവരുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള മോശമായ പ്രവർത്തനങ്ങൾ അവരിൽ നിന്നും ഉണ്ടായതുകൊണ്ടാണ് അള്ളാഹു തആല മുസ്ലിമീങ്ങളോട് അവർക്കെതിരെ പോരാടാനായി കൽപ്പിച്ചത്. അല്ലാതെ ഒരിക്കലും മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു പോരാട്ടം ഉണ്ടായതല്ല എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.